ഉള്ള ഒരു ഒരു പ്രയാസം മനസ്സിൽ നമ്മുടെയൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണത്. ചിലർക്കൊരു മാനസിക പ്രശ്നം തന്നെ ഉണ്ടാവും. മനസ്സിലാണുണ്ടോ? അതായത് ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, അയലോക്കത്തുള്ളവരൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്താ, ഊ ഉടുക്കത്തെ കണ്ണേറ്, ഊ അവിടെ ഒരു നോട്ടം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിന് വസ്വാസം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. നമ്മുടെ മനസ്സിൽ വെറുപ്പ് തോന്നുന്ന ചില സന്ദർഭങ്ങൾ, ചില ആളുകൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് ഒരുക്കുകയാണ്, അപ്പോൾ ചിലരുടെ നോട്ടം ഇങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കണ്ടാവും. ആ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വല്ലാതെ തറപ്പിച്ച് നോക്കണ്ടാവും. അപ്പം അങ്ങനെ ഈ ഒരു അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പോൾ ഒരു പാട്ട് പാടുകയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു നമുക്ക് വെറുപ്പിക്കുന്ന ഇത്തരം ഇടങ്ങേറുണ്ടാക്കുന്ന അരോചകമായൊരു സന്ദർഭം ഉണ്ടെങ്കിൽ നമ്മൾ ചൊല്ലണ്ട ഒരു ദുആ പഠിപ്പിച്ചിരുന്നുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഈ ദുആ ഒരു തവണ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കണ്ണേറ് വെക്കൂല, ഒരു ആപത്ത് വെക്കൂല, ഒരു പ്രയാസം വെക്കൂല, ഒരു ബുദ്ധിമുട്ട് നിന്നെ തൊടില്ല. അത് പ്രത്യേകിച്ച് സഫറിലാണെങ്കിലും സഫറല്ലാത്തപ്പോഴാണെങ്കിലും. അപ്പോൾ സഫർ സഫറിലെ ഓരോ ദിവസവും ഇത് നിങ്ങളിങ്ങനെ പതിവാക്കിക്കോ, നിങ്ങളുടെ മൈൻഡിനങ്ങ് മാറ്റിയെടുക്കുന്നേ. അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നുകൂടെ സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. എന്താണ് ദുആ? അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത് വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്നുകൂടെ.